മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി മാലിന്യമുക്ത കൊച്ചി നഗരം എന്ന പ്രഖ്യാപനം ആദ്യം തന്നെ നടത്തുകയാണ്.
കൊച്ചിയെ മാലിന്യമുക്ത നഗരമായി കഴിഞ്ഞ ദിവസമാണ് മന്ത്രി P Rajeev പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം തന്നെ തെറ്റാണെന്ന് തെളിയിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. കൊച്ചിയിലെ പല ഭാഗങ്ങളിലെയും അവസ്ഥ ഇത് തന്നെയാണ്. പ്രധാനമായും ഈ ടൂറിസം സാധ്യതകളും വികസന സാധ്യതകളും അടക്കം പരിഗണിച്ചുകൊണ്ടായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടായിരുന്നത്. അതായത് ഈ കൊച്ചിയെ മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നതും ഈ നഗരസഭയുടെ മാലിന്യ ശേഖരണ സംവിധാനത്തിലെ അപാകതയാണ് ഈ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കാൻ കാരണമെന്നാണ് നാട്ടുകാരടക്കം വ്യക്തമാക്കുന്ന ആരോപണമെന്ന് പറയുന്നത്. ഹരിതകർമ്മ സേനകൾ സമാഹരിക്കുന്ന ചപ്പുചവറുകൾ ഇതിന് സമാനമായ രീതിയിൽ പല ഭാഗങ്ങളിലും പല പ്രദേശങ്ങളുടെയും പ്രധാന റോഡുകളുടെ ഇരുവശങ്ങളിലുമായി ശേഖരിച്ചു വെക്കുന്നു. അതിനുശേഷം പിന്നീട് അത് സമാഹരിച്ച് നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ വീടുകളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുന്നതാണ് പ്രധാനമായും ഉള്ളത്. ഈ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങളാണ് ഇങ്ങനെ മാറ്റാൻ സാധിക്കാതെ ഈ പ്രദേശങ്ങളിലടക്കം കുന്നുകൂടി കിടക്കുന്നത്. മാലിന്യമുക്ത നവകേരളമായി മന്ത്രി പ്രഖ്യാപിക്കുമ്പോഴും നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. പല ഭാഗങ്ങളിലും മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്ന കാഴ്ചകൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കൊച്ചിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി തുടങ്ങിയ ഭാഗങ്ങളിലടക്കം ഇതിന് സമാനമായിട്ടുള്ള രീതിയിലുള്ള മാലിന്യ കൂമ്പാരങ്ങൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇത് മട്ടാഞ്ചേരിയുടെയോ ഫോർട്ട് കൊച്ചിയുടെയോ മാത്രം പ്രശ്നമല്ല. Mattancherry, Maulana Azad road, Chakkamadam junction, Fort Kochi Ayurveda ആശുപത്രി തുടങ്ങിയ പല പ്രദേശങ്ങളിലും ഇതിന് സമാനമായിട്ടുള്ള രീതിയിലുള്ള മാലിന്യ കൂമ്പാരങ്ങൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഈ വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അത് വെറും പ്രഖ്യാപനങ്ങൾ മാത്രമായി ഒതുങ്ങുകയാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം ഈ കഴിഞ്ഞ ദിവസം ഈ മന്ത്രി മാലിന്യമുക്ത നഗരമായി കൊച്ചിയെ പ്രഖ്യാപിക്കുന്നു. പക്ഷേ ആ കൊച്ചി അത്തരത്തിൽ പ്രഖ്യാപിക്കുമ്പോഴും കൊച്ചിയുടെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ഓരോ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോഴും അത് പാലിക്കപ്പെടേണ്ട കാര്യം അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഈ മാലിന്യങ്ങൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ അടക്കം ആവശ്യം. ക്യാമറാമാൻ ജിഷ്ണുവിനൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.